ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി നോക്കിക്കാണാൻ കഴിയും എന്ന് നാം മനസ്സിലാക്കുന്നു. ഒപ്പം ഈ കഥയിൽ വായനക്കാരായ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും പരിശ്രമിക്കുന്നു. റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 86. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ജോഷുവയുടെ പുസ്തകം 15 മുതൽ 18 വരെ, സങ്കീർത്തനങ്ങൾ 130 നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം വചനം വായിക്കുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെയും വായിക്കുകയാണ്. ജോഷുവ അധ്യായം 15. യൂദായുടെ അവകാശമായ ഭൂവിഭാഗം. യഹൂദ്യ ഗോത്രത്തിന് അവരുടെ കുടുംബങ്ങളനുസരിച്ചുള്ള പങ്ക്. തെക്ക് sin മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദോം ഭൂവിഭാഗം വരെ. തെക്കേ അതിർത്തിയായി അവർക്കുള്ളത് ഉപ്പുകടലിൻ്റെ അറ്റം മുതലാണ്. തെക്കോട്ട് തിരിയുന്ന ഉൾക്കടൽ മുതൽ അത് തെക്ക് നിന്നങ്ങോട്ട് അക്രാബീമിൻ്റെ കയറ്റത്തിലേക്ക് നീങ്ങുന്നു. എന്നിട്ട് സിനിലേക്ക് കടന്ന് തെക്ക് നിന്ന് കാദേശ് ബെർണിയയ്ക്ക് കയറി ഹെസ്രോൻ കടക്കുന്നു. അദാറിലേക്ക് കയറി കർക്കായെ ചുറ്റുന്നു. അസ്മോനിലേക്ക് കടന്ന് ഈജിപ്ത് അരുവിയിലേക്ക് പുറപ്പെടുന്നു. ഭൂപ്രദേശത്തിൻ്റെ സീമാന്തങ്ങൾ കടലിലേക്കാണ്. ഇതായിരിക്കും അവർക്കുള്ള തെക്കേ അതിർത്തി. ജോർദാന്റെ അറ്റം വരെയുള്ള ഉപ്പുകടലായിരിക്കും കിഴക്കേ അതിർത്തി. വടക്ക് വശത്തേക്കുള്ള അതിർത്തി ഉൾക്കടൽ മുതലാണ്, അതായത് ജോർദാന്റെ അറ്റം മുതൽ. അതിർത്തി ബേത്ത് ഹോഗ്ല കയറി വടക്കുനിന്ന് ബേത്ത് അറാബായിലേക്ക് കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശിലയുടെ അതിർത്തി കടക്കുന്നു. തുടർന്ന് അതിർത്തി ആഖോർ താഴ്വരയിൽ നിന്ന് ദബീറിലേക്ക് കയറി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. താഴ്വരയുടെ തെക്ക് നിന്നുള്ള അദുമ്മീം കയറ്റത്തിൻ്റെ എതിർവശത്താണത്. പിന്നീട് അതിർത്തി കടക്കുന്നത് എൻഷമേഷ് ജലാശയത്തിലേക്കാണ്. അതിൻ്റെ സീമന്തങ്ങൾ എൻ റോഗലിലേക്കും. പിന്നീട് അതിർത്തി തെക്ക് നിന്ന് ജബൂസ് ചരിവിലേക്ക്, അതായത് ജെറുസലേമിലേക്ക് ബെൻഹിന്നോം താഴ്വര കയറുന്നു. ഹിന്നോം താഴ്വരയുടെ മുമ്പിൽ പടിഞ്ഞാറോട്ടും റഫായിം താഴ്വരയുടെ അറ്റത്ത് വടക്കൂട്ടുമുള്ള മലമുകളിലേക്കാണ് അതിർത്തി കയറുന്നത്. മലമുകളിൽ നിന്ന് അതിർത്തി നെഫ്തോഹ ജലാശയ ഉറവയിലേക്ക് ചാഞ്ഞിട്ട് എഫ്രോൺ മലയിലെ പട്ടണങ്ങൾക്ക് സമീപം ചെന്ന് ബാല, അതായത് കിരിയാത്ത് യയാറിം ചുറ്റുന്നു. ബാലായിൽ നിന്ന് അതിർത്തി പടിഞ്ഞാറോട്ട് സെയ്ർ മലയിലേക്ക് വളയുന്നു. യയാറിം മലയുടെ, അത് തന്നെ കെസാലോൺ, വടക്കു നിന്നുള്ള ചരിവിലേക്ക് മുന്നേറുന്നു. ബേത്ത് ഷാമേഷ് ഇറങ്ങി തിമ്ന കടക്കുന്നു. പിന്നെ അതിർത്തി വടക്കോട്ട് എക്രോൺ ചരിവിലേക്ക് പുറപ്പെടുന്നു. തുടർന്ന് അതിർത്തി ഷിക്കറോണിലേക്ക് ചായുന്നു. ബാലാമല പിന്നിട്ട് യാബ്നേൽ കടക്കുന്നു. അതിർത്തിയുടെ സീമാന്തങ്ങൾ സമുദ്രത്തിലേക്കാണ്. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും ഭൂവിഭാഗവുമാണ്. ഇതാണ് തങ്ങളുടെ കുടുംബങ്ങൾക്ക് ചുറ്റുമുള്ള യഹൂദ്യരുടെ ഭൂവിഭാഗം. ജോഷുവയോടുള്ള കർത്താവിൻ്റെ നിർദ്ദേശത്തിനൊത്ത് യെഫുന്നയുടെ മകനായ കാലേബിന് യഹൂദ്യരുടെ മധ്യത്തിൽ അനാക്കിൻ്റെ പിതാവായ അർബായുടെ നഗരമായ ഹെബ്രോൺ ഓഹരിയായി അവൻ കൊടുത്തു. അനാക്കിൻ്റെ 3 മക്കളെ ശേഷായും അഹിമാൻ, തൽമായി എന്നീ അനാക്യജാതരെ അവിടെ നിന്ന് കാലേബ് തുരത്തി. പിന്നീട് അവൻ ദബീർ നിവാസികൾക്ക് നേരെ കയറി ചെന്നു. ദബീറിൻ്റെ പേര് മുമ്പ് കിരിയാത്ത് സേഫർ എന്നായിരുന്നു. കാലേബ് പറഞ്ഞു, കിരിയാത്ത് സേഫർ ആക്രമിച്ച് അത് പിടിച്ചടക്കുന്നവന് ഞാൻ എൻ്റെ മകൾ അക്സായെ ഭാര്യയായി കൊടുക്കും. കാലേബിൻ്റെ സഹോദരൻ കെനസിൻ്റെ മകനായ ഒത്നിയേൽ അത് പിടിച്ചെടുത്തു. അവന് തൻ്റെ മകളായ അക്സായെ അയാൾ ഭാര്യയായി നൽകി. അവൾ എത്തിക്കഴിഞ്ഞപ്പോൾ തൻ്റെ പിതാവിനോട് ഒരു വയൽ ചോദിക്കാൻ അവൻ അവളെ പ്രേരിപ്പിച്ചു. അവൾ കഴുതപ്പുറത്ത് നിന്നിറങ്ങിയപ്പോൾ കാലേബ് അവളോട് ചോദിച്ചു, നിനക്കെന്താണ് പ്രശ്നം? അവൾ പറഞ്ഞു, എനിക്ക് ഒരനുഗ്രഹം തന്നാലും. നീ എനിക്ക് നെഗബ് ദേശമാണല്ലോ തന്നിരിക്കുന്നത്, എനിക്ക് ജലാശയങ്ങളും തരിക. അയാൾ അവൾക്ക് മേലുറവകളും കീഴുറവകളും കൊടുത്തു. തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് യഹൂദ്യ ഗോത്രത്തിൻ്റെ അവകാശം ഇതാണ്. നെഗവിൽ ഏദോം അതിർത്തിക്കരികെ യഹൂദ്യ ഗോത്രത്തിൻ്റെ പരിധിയിലുണ്ടായിരുന്ന പട്ടണങ്ങൾ Kabzeel, Eder, Jagur, Keynah, Dimonah, Adadah, Kedesh, Hazor, Ithnan, Ziph, Telem, Bealoth, Hazor Hadattah, Hazor തന്നെയായ Kiriath Hezron, Amam, Shema, Moladah, Hazargaddah, Heshmon, Bethpelet, Hazar Shual, Beersheba, Biziothiah, Baalah Iim, Ezem, Eltolad, Chesil, Hormah, Ziklag, Madmannah, Sansannah, Lebaoth, Shilhim, Ain, Rimmon എന്നിവ. അങ്ങനെ ആകെ 29 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. സമതലത്തിൽ Eshtaol, Zorah, Ashnah, Zanoah, Engannim, Tappuah, Enam, Jarmuth, Adullam, Socoh, Azekah, Shaaraim, Adithaim, Gederah, ഗോദേറോത്തയും, അങ്ങനെ 14 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Zenan, Hadashah, Migdalgad, Dilean, Mizpeh, Joktheel, Lachish, Bozkath, Eglon, Cabbon, Lahmam, Kithlish, Gederoth, Bethdagon, Naamah, Makkedah. 16 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Libnah, Ether, Ashan, Iphtah, Ashnah, Nezib, Keilah, Achzib, Mareshah.
9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എക്രോണും അതിൻ്റെ ഉപനഗരങ്ങളും ഗ്രാമങ്ങളും. എക്രോൺ മുതൽ പടിഞ്ഞാറോട്ട് അഷ്ദോദിൻ്റെ പാർശ്വത്തിലുള്ള സകലവും അവയുടെ ഗ്രാമങ്ങളും. ഈജിപ്ത് അരുവിയും മഹാസമുദ്രവും അതിൻ്റെ ഭൂപ്രദേശവും അതിർത്തിയും വരെ. അഷ്ദോദ്, അതിൻ്റെ ഉപനഗരങ്ങൾ, അതിൻ്റെ ഗ്രാമങ്ങൾ. ഗാസ, അതിൻ്റെ ഉപനഗരങ്ങൾ, അതിൻ്റെ ഗ്രാമങ്ങൾ. മലമ്പ്രദേശത്ത് ഷമീർ, യത്തീർ, സൊക്കോ, ദന്ന, ദബീർ എന്ന Kiriath Sannah, Anab, Eshtemoh, Anim, Goshen, Holon, Giloh എന്നീ 11 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Arab, Rumah, Eshan, Janim, Beth Tappuah, Aphekah, Humtah, Hebron എന്ന കിരിയാത്ത് അർബ, സിയോർ എന്നീ 9 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Maon, Carmel, Ziph, Juttah, Jezreel, Jokdeam, Zanoah, Kain, Gibeah, Timnah എന്നീ 10 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Calhul, Bethzur, Gedor, Maarath, Beth Anoth, Eltekon എന്നീ 6 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. കിരിയാത്ത് യെയാറിം എന്ന കിരിയാത്ത് ബാൽ, റബ്ബ എന്നീ 2 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. മരുഭൂമിയിൽ Beth Arabah, Middin, Secacah, Nibshan, Ir Hammelech, En Gedi എന്നീ 6 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ ജെറുസലേം നിവാസികളായ ജബൂസുകളെ തുരത്താൻ യഹൂദ്യർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഇന്നുവരെയും ജബൂസുകൾ യഹൂദ്യരോടൊപ്പം ജെറുസലേമിൽ വസിക്കുന്നു. ജോഷുവ അധ്യായം 16. എഫ്രായിമിൻ്റെ അവകാശമായ ഭൂവിഭാഗം. ജോസഫേർക്കുള്ള പങ്ക് പുറപ്പെടുന്നത് ജെറീക്കോയുടെ ജോർദാനിൽ നിന്ന് മരുഭൂമിക്ക് കിഴക്കോട്ട് ജെറീക്കോ ജലാശയത്തിലേക്കാണ്. അത് ജെറീക്കോയിൽ നിന്ന് മലമ്പ്രദേശമായ ബേഥേലിലേക്ക് കയറുന്നു. ബേഥേലിൽ നിന്ന് ലൂസിലേക്ക് പുറപ്പെട്ട് ഇറക്കുകാരുടെ ഭൂപ്രദേശമായ അത്താറോത്ത് കടക്കുന്നു. തുടർന്ന് പടിഞ്ഞാറോട്ട്, അതായത് ജഫ്ലേത്തുകാരുടെ അതിർത്തിയിലേക്ക് താഴെയുള്ള ബേത്ത്ഹാറോൺ ഭൂപ്രദേശം വരെയും ഗേസർ വരെയും ഇറങ്ങുന്നു. അതിൻ്റെ സീമാന്തങ്ങൾ കടലിലേക്കാണ്. അങ്ങനെ ജോസഫിൻ്റെ പുത്രന്മാരായ മനാസയും എഫ്രായിമും അവകാശം നേടി. എഫ്രായിമ്യരുടെ ഭൂപ്രദേശം തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ചായിരുന്നു. അവരുടെ അവകാശത്തിൻ്റെ അതിർത്തി കിഴക്കോട്ട് ബേത്ത് ഹോറോൺ എലിയോൻ വരെ അത്രോത്ത് ആദാർ ആയിരുന്നു. അതിർത്തി ദിക്മത്താത്തിൻ്റെ വടക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പുറപ്പെടുന്നു. കിഴക്കേ അതിർത്തി താനാഷിലോ ചുറ്റി അതിനപ്പുറം കിഴക്ക് യാനോഹായിലേക്ക് കടക്കുന്നു. യാനോഹായിൽ നിന്ന് അത്താറോത്തും നാറാത്തായും ഇറങ്ങി അത് ജെറീക്കോയെ സ്പർശിക്കുന്നു. പിന്നെ അത് ജോർദാനായി മുന്നോട്ട് പോകുന്നു.
പിന്നെ അതിർത്തി തപ്പുവായിൽ നിന്ന് കാനാ അരുവിയായി പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്നു. അതിൻ്റെ സീമാന്തങ്ങൾ കടലിലേക്കാണ്. എഫ്രായിമ്യ ഗോത്രത്തിൻ്റെ അവകാശം തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ഇതാണ്. ഒപ്പം മനാസേയരുടെ അവകാശത്തിനുള്ളിൽ എഫ്രായിമ്യർക്ക് നീക്കിവെച്ചിരുന്ന പട്ടണങ്ങളും എല്ലാ പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. എന്നാൽ ഗേസറിൽ വസിച്ചിരുന്ന കാനാൻകാരെ അവർ തുരത്തിയില്ല. കാനാൻകാർ ഇന്നുവരെയും എഫ്രായിമിൻ്റെ മധ്യേ വസിക്കുന്നു. അവർ അടിമഗണമായി തീർന്നു. ജോഷുവ അധ്യായം 17. മനാസയർക്ക് 10 പങ്കുകൾ. തുടർന്ന് നറുക്കെടുപ്പ് മനാസയുടെ ഗോത്രത്തിനു വേണ്ടിയായിരുന്നു. അവനായിരുന്നല്ലോ ജോസഫിൻ്റെ ആദ്യജാതൻ. ഗിലെയാദിൻ്റെ പിതാവും മനാസയുടെ ആദ്യജാതനുമായ മാക്കീർ പോരാളിയായിരുന്നതുകൊണ്ട് ഗിലെയാദും ബാഷാനും അവൻ്റേതായി. അത് തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് മനാസയുടെ ശേഷിക്കുന്ന മക്കൾക്ക്, അതായത് അബിയേര്യർ, ഹേലക്യർ, അസ്രിയേലിയർ, ഷെക്കേമിയർ, ഹെഫേര്യർ, ഷെമീദ്യർ എന്നിവർക്കുള്ളതായിരുന്നു. അവർ തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ജോസഫിൻ്റെ മകനായ മനാസയുടെ മക്കളായ പുരുഷപ്രജകളായിരുന്നു. മനാസയുടെ മകനായ മാക്കീറിൻ്റെ മകനാണ് ഗിലെയാദ്. അവൻ്റെ മകനായ ഹെഫേറിൻ്റെ മകൻ സെലോഫ്ഹാദിന് പുത്രിമാരല്ലാതെ പുത്രന്മാരുണ്ടായിരുന്നില്ല. അവൻ്റെ പുത്രിമാരുടെ പേരുകൾ മഹ്ല, നോവ, ഹോഗ്ല, മിൽക്ക, തിർസ എന്നിവയായിരുന്നു. അവർ പുരോഹിതനായ എലയാസറിൻ്റെയും നൂനിൻ്റെ മകനായ ജോഷുവയുടെയും നേതാക്കന്മാരുടെയും മുമ്പാകെ അഭ്യർത്ഥിക്കാനായി സമീപിച്ചു. ഞങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ ഞങ്ങൾക്കും അവകാശം നൽകുന്നതിന് കർത്താവ് മോശയെ അനുശാസിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ അവരുടെ പിതൃ സഹോദരന്മാർക്കിടയിൽ അവർക്കും അവകാശം നൽകി. അങ്ങനെ ജോർദാന്റെ മറുകര പ്രദേശമായ ഗിലെയാദും ബാഷാനും കൂടാതെ മനാസയുടെ പങ്കുകൾ 10ആയി പതിച്ചു കിട്ടി. കാരണം മനാസയുടെ പെൺമക്കളും അവൻ്റെ ആൺമക്കൾക്കിടയിൽ അവകാശം നേടുകയുണ്ടായി. ശേഷിക്കുന്ന മനാസയർക്കുള്ളതായിരുന്നു ഗിലെയാദ് ദേശം. ഷെക്കെമിന് മുമ്പിലുള്ള മിക്മെദാത്തിന്റെ ആഷേർ മുതൽ മനാസയുടെ ഭൂവിഭാഗമാണ്. തെക്കോട്ടുള്ള അതിർത്തി എൻ തപ്പുവ നിവാസികളിലേക്ക് നീളുന്നു. തപ്പുവ ദേശം മനാസയുടേതാണ്. എന്നാൽ മനാസയുടെ അതിർത്തിക്കടുത്തുള്ള തപ്പുവ എഫ്രായിമ്യരുടേതും. അതിർത്തി താഴ്വരയ്ക്ക് തെക്കോട്ട് കാനാ അരുവി ഇറങ്ങുന്നു. മനാസയുടെ പട്ടണങ്ങൾക്കിടയിലെ ഈ പട്ടണങ്ങൾ എഫ്രായിമിൻ്റേതാണ്. പിന്നെ മനാസയുടെ അതിർത്തി അരുവിയുടെ വടക്ക് നിന്നാണ്. അതിൻ്റെ സീമാന്തങ്ങൾ കടലിലേക്കും. തെക്ക് ഭാഗത്തേക്ക് എഫ്രായിമിൻ്റേതും വടക്ക് ഭാഗത്തേക്ക് മനാസയുടേതുമാക്കി സമുദ്രമാണ് അതിൻ്റെ അതിർത്തി. അവ വടക്ക് നിന്ന് ആഷേറും കിഴക്ക് നിന്ന് ഇസാക്കറും സ്പർശിക്കുന്നു. ഇസാക്കറിലും ആഷേറിലുമായി ബത്ഷയാനും അതിൻ്റെ ഉപനഗരങ്ങളും ഇബ്ലയാമും അതിൻ്റെ ഉപനഗരങ്ങളും ദോർ നിവാസികളും അതിൻ്റെ ഉപനഗരങ്ങളും എൻദോർ നിവാസികളും അതിൻ്റെ ഉപനഗരങ്ങളും താനാക്ക് നിവാസികളും അതിൻ്റെ ഉപനഗരങ്ങളും മെഗിദ്ദോ നിവാസികളും അതിൻ്റെ ഉപനഗരങ്ങളും ഷെലോഷെത്ത് ഹന്നാഫെത്തും മനാസയ്ക്കുണ്ടായിരുന്നു. എന്നാൽ മനാസയർക്ക് ആ പട്ടണങ്ങൾ കൈവശപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ നാട്ടിൽ വസിക്കുന്നതിനായി കാനാൻകാർ പിടിച്ചു നിന്നു. പക്ഷേ ഇസ്രായേല്യർ ശക്തി പ്രാപിച്ചപ്പോൾ അവർ കാനാൻകാരെ ദാസവേലയ്ക്ക് നിയോഗിച്ചു. അവരെ പാടെ നിഷ്കാസനം ചെയ്തില്ല. ജോസഫിയർക്ക് എഫ്രായിം മല. ജോസഫിയർ ജോഷുവയുമായി ഇപ്രകാരം സംസാരിച്ചു: നീ എന്തുകൊണ്ടാണ് എനിക്ക് അവകാശമായി ഒരു നറുക്കും ഒരു പങ്കും തന്നത്? കർത്താവ് ഇത്രമാത്രം എന്നെ അനുഗ്രഹിച്ചതിനാൽ ഞാനൊരു വലിയ ജനമാണല്ലോ. ജോഷുവ അവരോട് പറഞ്ഞു, നീ ഒരു വലിയ ജനമാണെങ്കിൽ കാട്ടിലേക്ക് കയറി അവിടെ പെരീസികളുടെയും റാഫാകളുടെയും ദേശത്ത് നിങ്ങൾക്കായി വെട്ടിത്തെളിക്കുവിൻ. എഫ്രായിം മല നിനക്ക് തീരെ ഇടുങ്ങിയതാണല്ലോ. അപ്പോൾ ജോസഫിയർ പറഞ്ഞു, മല ഞങ്ങൾക്ക് അപര്യാപ്തമാണ്. എന്നാൽ താഴ്വര ഭൂമിയിൽ വസിക്കുന്ന ബേത്ഷയാനിലും അതിൻ്റെ ഉപനഗരങ്ങളിലും ജിസ്രയേൽ താഴ്വരയിലുമുള്ള കാനാന്യഗണം മുഴുവനിലും ഇരുമ്പ് രഥമുണ്ട്. അപ്പോൾ ജോഷുവ ജോസഫ് ഭവനത്തോട്, അതായത് എഫ്രായിമിനോടും മനാസയോടും ഇപ്രകാരം പറഞ്ഞു, നീ വലിയൊരു ജനമാണ്, നിനക്കേറെ ശക്തിയുമുണ്ട്. വെറും ഒരു നറുക്കല്ല നിനക്കുണ്ടായിരിക്കുക. എന്തെന്നാൽ മല കാടാണെങ്കിലും നീ അത് വെട്ടിത്തെളിക്കണമെങ്കിലും അത് നിനക്കുള്ളതാണ്. അതിൻ്റെ സീമാന്തങ്ങൾ നിനക്കുള്ളതായിരിക്കും. കാനാന്യഗണത്തിന് ഇരുമ്പ് രഥമുണ്ടെങ്കിലും അത് ശക്തമാണെങ്കിലും നീ തീർച്ചയായും അതിനെ നിഷ്കാസനം ചെയ്യും. ജോഷുവ അധ്യായം 18. 7 ഗോത്രങ്ങൾക്കുള്ള അവകാശ നിർണയം. ഇസ്രായേല്യ സമൂഹം മുഴുവനും ഷീലോയിൽ സമ്മേളിച്ചു. അവർ സമാഗമ കൂടാരം അവിടെ സ്ഥാപിച്ചു. ആ ദേശം അവർക്ക് അധീനമായി. തങ്ങളുടെ അവകാശം പങ്കുപറ്റാത്ത 7 ഗോത്രങ്ങൾ ഇസ്രായേല്യർക്കിടയിൽ ശേഷിച്ചിരുന്നു. അതിനാൽ ജോഷുവ ഇസ്രായേല്യരോട് പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താൻ പോകുന്നതിന് എത്ര നാൾ നിങ്ങൾ അലസത പുലർത്തും? ഒരു ഗോത്രത്തിന് 3 ആളുകളെ നിങ്ങൾക്ക് വേണ്ടി തരുവിൻ, ഞാൻ അവരെ അയക്കാം. അവരെഴുന്നേറ്റ് നാട്ടിൽ ചുറ്റി സഞ്ചരിച്ച് തങ്ങളുടെ അവകാശമുറയ്ക്ക് അത് രേഖപ്പെടുത്തി എൻ്റെ പക്കൽ വരട്ടെ. അവർ അത് 7 പങ്കുകളായി വീതം വെക്കണം. തെക്ക് ഭാഗത്തു നിന്നുള്ള തൻ്റെ ഭൂവിഭാഗത്തോട് ചേർന്ന് യൂദാ നിന്നുകൊള്ളട്ടെ. ജോസഫിൻ്റെ ഭവനം വടക്ക് ഭാഗത്തു നിന്നുള്ള തങ്ങളുടെ ഭൂവിഭാഗത്തോട് ചേർന്ന് നിന്നുകൊള്ളട്ടെ. ആ പ്രദേശം 7 വീതങ്ങളാക്കിയ ലിഖിതം നിങ്ങൾ എൻ്റെ പക്കൽ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഇവിടെ വച്ച് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾക്കായി നറുക്കിടാം. ലേവായർക്ക് നിങ്ങളുടെ ഇടയിൽ ഓഹരിയൊന്നും ഉണ്ടായിരിക്കുകയില്ല. അവരുടെ അവകാശം കർത്താവിൻ്റെ പുരോഹിത ശുശ്രൂഷയാണല്ലോ. ഗാദ്, റൂബൻ എന്നിവരും മനാസയുടെ ഗോത്രപാതിയും കിഴക്ക് ജോർദാന് മറുകരെ കർത്തൃദാസനായ മോശ അവർക്ക് നൽകിയ തങ്ങളുടെ അവകാശം സ്വീകരിച്ചു കഴിഞ്ഞു. ആളുകൾ എഴുന്നേറ്റ് യാത്ര തിരിക്കുകയായിരുന്നു. ദേശം രേഖപ്പെടുത്താൻ യാത്ര പുറപ്പെട്ടവരെ അപ്പോൾ ജോഷുവ ഇപ്രകാരം അനുശാസിച്ചു: പോയി ദേശം ചുറ്റി സഞ്ചരിച്ച് അത് രേഖപ്പെടുത്തി എൻ്റെ പക്കൽ മടങ്ങി വരുവിൻ. അപ്പോൾ ഞാനിവിടെ ഷീലോയിൽ വച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി നറുക്കിടാം.
ആളുകൾ സഞ്ചരിച്ച് ദേശത്ത് കടന്ന് പട്ടണങ്ങളനുസരിച്ച് അതിനെ 7 ഭാഗങ്ങളായി ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തി. അവർ ജോഷുവായുടെ അടുത്ത് ഷീലോ പാളയത്തിലേക്ക് മടങ്ങിയെത്തി. അപ്പോൾ ജോഷുവ അവർക്ക് വേണ്ടി ഷീലോയിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് നറുക്കിട്ടു. അങ്ങനെ ജോഷുവ അവിടെ വെച്ച് ഇസ്രായേല്യർക്ക് ആ ദേശം അവരുടെ വിഭാഗങ്ങളനുസരിച്ച് വിഭജിച്ചു കൊടുത്തു. ബെഞ്ചമിൻ്റെ അവകാശമായ ഭൂവിഭാഗം. തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ബെഞ്ചമീന്യ ഗോത്രത്തിൻ്റെ നറുക്ക് വീണപ്പോൾ യഹൂദ്യർക്കും ജോസഫ്യർക്കും മധ്യേയാണ് അവരുടെ വിഹിതമായ ഭൂവിഭാഗം വന്നു ചേർന്നത്. ജോർദാനിൽ നിന്ന് വടക്കുവശത്തേക്കായിരുന്നു അവർക്കുള്ള ഭൂവിഭാഗം. പിന്നെ അതിർത്തി വടക്ക് നിന്ന് ജെറീക്കോയുടെ ചരിവിലേക്ക് കയറി മലയിലൂടെ പടിഞ്ഞാറോട്ട് കയറി ബേത്ത് ആവൻ മരുഭൂമിയിലേക്ക് നീങ്ങി അതിൻ്റെ സീമാന്തങ്ങളായി മാറുന്നു. അവിടെ നിന്ന് അതിർത്തി ലൂസിനുള്ള ചരിവിലൂടെ തെക്കോട്ട് ലൂസിലേക്ക്, അത് തന്നെയാണ് ബേഥേൽ, കടക്കുന്നു. തുടർന്ന് അതിർത്തി താഴത്തെ ബേത്ത് ഹോറോനിന് തെക്ക് നിന്നുള്ള മലമുകളിലെ അത്താറോത്ത് ആദാറിലേക്ക് ഇറങ്ങുന്നു. പിന്നെ ദിശമാറി അതിർത്തി തെക്കോട്ട് ബേത്ത് ഹോറോനിന് മുമ്പിലുള്ള മലയിൽ നിന്ന് പടിഞ്ഞാറ് വശം കൂടി തെക്കോട്ട് തിരിയുന്നു. യൂദ്യ നഗരമായ കിരിയാത്ത് ബാലിലേക്കാണ്. അത് തന്നെയാണ് കിരിയാത്ത് യയാറിം, അതിൻ്റെ സീമാന്തങ്ങൾ. അതാണ് പടിഞ്ഞാറേ വശം. തെക്കേ വശം കിരിയാത്ത് യയാറിമിൻ്റെ പ്രാന്തത്തിൽ നിന്നാണ്. അത് പടിഞ്ഞാറോട്ടുള്ള അതിർത്തിയായി പുറപ്പെടുന്നു. മെനേഫ്തോവ നീരുറവയിലേക്ക് അത് പുറപ്പെട്ടു ചെല്ലുന്നു. അനന്തരം അതിർത്തി വടക്കോട്ട് റഫായിം താഴ്വരയിലെ ബെൻഹിന്നോ നിലത്തിനെതിരെയുള്ള പർവ്വതസാനുവിലേക്ക് ഇറങ്ങുന്നു. തുടർന്ന് ഹിന്നോം നിലം തെക്കോട്ട് ജബൂസുകളുടെ ചരിവിലേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് എൻറോഗലിറങ്ങുന്നു. തുടർന്ന് അത് വടക്ക് നിന്ന് ദിശ മാറി എൻഷമേഷ് പിന്നിട്ട് അദുമ്മീം കയറ്റത്തിന് നേരെ മുമ്പിലുള്ള ഗലീലോത്തിലേക്കെത്തി റൂബന്യനായ ബോഹന്റെ ശില ഇറങ്ങുന്നു. വീണ്ടും വടക്കോട്ട് അറാബായ്ക്ക് മുമ്പിലുള്ള ചരിവിലേക്ക് കടന്ന് അറാബായിലേക്ക് ഇറങ്ങുന്നു. പിന്നെ അതിർത്തി വടക്കോട്ട് ബേത്ത് ഹോഗ്ലായുടെ ചരിവിലേക്ക് കടക്കുന്നു. അങ്ങനെ അതിർത്തി വടക്കോട്ട് ഉപ്പുകടലിൻ്റെ ഉൾക്കടലിലേക്ക് നീങ്ങി അതിൻ്റെ സീമാന്തങ്ങളായി ഭവിക്കുന്നു. തെക്കോട്ട് ജോർദാന്റെ അറ്റത്തേക്കും. ഇതാണ് തെക്കേ അതിർത്തി. കിഴക്കേ വശത്തിന് ജോർദാൻ അതിർത്തിയാകുന്നു. കുടുംബങ്ങളനുസരിച്ച് ബെഞ്ചമീന്യരുടെ അവകാശം ചുറ്റുമുള്ള അതിർത്തികൾ പ്രകാരം ഇതാണ്. കുടുംബങ്ങളനുസരിച്ച് ബെഞ്ചമീന്യ ഗോത്രത്തിനുള്ള പട്ടണങ്ങൾ Jericho, Beth Hoglah, Emek Keziz, Beth Arabah, Zemaraim, Bethel, Ha Avvim, Haparah, Ophrah, Kepharhamoni, Ophni, Geba എന്നീ 12 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Gibeon, Ramah, Beeroth, Mizpeh, Chephirah, Mozah, Rekem, Irpeel, Taralah, Zelah Eleph, Jebus, അതുതന്നെ ജെറുസലേം, ഗിബേത്ത് കിരിയാത്ത് എന്നീ 14 പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളുമാണ്. തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ബെഞ്ചമീന്യരുടെ അവകാശം ഇതാണ്.
സങ്കീർത്തനങ്ങൾ 130. അഗാധത്തിൽ നിന്ന് ആരോഹണഗീതം. കർത്താവെ, കയങ്ങളിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. നാഥ, എൻ്റെ സ്വരം കേൾക്കണമേ. എൻ്റെ യാചനാസ്വരത്തോട് അങ്ങേ കാതുകൾ കരുതലുള്ളവയായിരിക്കട്ടെ. കർത്തനെ, അങ്ങ് കുറ്റങ്ങൾ നോക്കിയിരുന്നാൽ ആരാണ് നാഥ നിലനിൽക്കുന്നത്? അങ്ങ് മാനിക്കപ്പെടേണ്ടതിനാണല്ലോ പാപപ്പൊറുതി അങ്ങയോടൊപ്പമുള്ളത്. ഞാൻ കാത്തിരുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരുന്നു. അവിടുത്തെ വചനത്തിനായി ഞാൻ പ്രത്യാശിച്ചു. പ്രഭാതത്തിൻ്റെ കാവൽക്കാർ പ്രഭാതത്തിനു വേണ്ടി എന്നതിനേക്കാൾ എൻ്റെ ആത്മാവ് നാഥനു വേണ്ടി കാത്തിരിക്കുന്നു. ഇസ്രായേലെ, കർത്താവിൻ്റെ പക്കൽ പ്രത്യാശയർപ്പിക്കുക. എന്തെന്നാൽ കാരുണ്യം കർത്താവിനോട് കൂടെയാണ്. അവിടുത്തെ പക്കലുള്ള വീണ്ടെടുപ്പ് മഹത്താണ്. അവിടുന്നാണ് ഇസ്രായേലിനെ അവൻ്റെ കുറ്റങ്ങളിൽ നിന്നെല്ലാം വീണ്ടെടുക്കുന്നത്. പ്രിയമുള്ളവരെ, 86-ാമത്തെ ദിവസത്തിലേക്ക് കരുണയോടെ നമ്മെ വഴി നടത്തിയ നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് ഇന്ന് നമുക്ക് നൽകുന്ന വചന ചിന്തകളിലേക്ക് കടക്കാം. ജോഷുവയുടെ പുസ്തകത്തിൻ്റെ 15ഉം 16ഉം അധ്യായങ്ങളിലായി വീണ്ടും ഓരോ ഗോത്രങ്ങൾക്കുമായി ദേശം നറുക്കിട്ട് നൽകുന്നതായിട്ടാണ് നാം കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മളെവിടെ താമസിക്കണം എന്നത് ഒരു ദൈവിക പദ്ധതിയാണ്. നമ്മുടെ ദേശം, നമ്മൾ ജീവിക്കേണ്ട സ്ഥലങ്ങളെല്ലാം ദൈവം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തി എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ദൈവമേ, അങ്ങ് എനിക്കായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് മാത്രമേ എന്നെ കൊണ്ടുപോകാവൂ. എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, ഓരോ മനുഷ്യൻ്റെയും ജീവിതം അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ ഫലദായകമായ സമൃദ്ധിയിൽ അനുഗ്രഹീതമാകുന്നത് ദൈവം ഒരുക്കുന്ന ഒരു സ്ഥലത്തേക്ക് അയാൾ എത്തുമ്പോൾ മാത്രമാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. എപ്പോഴും പ്രാർത്ഥിക്കണം, ദൈവമേ, അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണമേ. ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിനും എവിടെയാണ് താമസിക്കേണ്ടത് എന്ന് ജോഷുവയുടെ നേതൃത്വത്തിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി അവർക്കായി ആ സ്ഥലങ്ങൾ നൽകുമ്പോൾ അത് ദൈവം അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലമാണ്. God always has a plan for me and you, where should we live. എപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണമേ. പിന്നെ മറ്റൊരു കാര്യം എവിടെ നമ്മൾ കാണുന്നത്, ഷീലോ എന്ന് പറയുന്ന സ്ഥലത്ത് സമാഗമ കൂടാരം സ്ഥാപിക്കുകയാണ്. ആരാധനാലയത്തിൻ്റെ സ്ഥലവും നിശ്ചയിക്കപ്പെടുകയാണ്. ആരാധനയ്ക്കായുള്ള സ്ഥലം ഒരു ദൈവജനതയുടെ ഐഡൻറ്റിറ്റിയെ, സ്വത്വത്തെ, അവരുടെ തനിമയെ നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. കാരണം എന്താണ്? നമ്മൾ ആരാധകരാണ്. നമ്മൾ ആരാധകരായതുകൊണ്ട് നമ്മുടെ ആരാധനയ്ക്കായുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഐഡൻറ്റിറ്റിയെ നിശ്ചയിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ആരാധനാ സ്ഥലങ്ങളെ വളരെ ഗൗരവമായി കാണുകയും ആരാധനാ സ്ഥലങ്ങളെ വളരെ ഗൗരവമായി എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആരാധനയ്ക്കായി ദൈവം നമുക്ക് തന്നിട്ടുള്ള ദേവാലയങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഭാഗമായി കാണേണ്ടവരാണ് ആരാധകരായ വിശ്വാസികൾ.
നമുക്കൊരിക്കലും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയോ അല്ല ഏതെങ്കിലും ഒരു നമ്മുടെ ഒരു സാമൂഹിക ജീവിതത്തെ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം പോലെയോ അല്ല ആരാധനാലയം. അത് നമ്മുടെ വീട് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ രണ്ടാം വീടല്ല, ഒന്നാം വീടാണ്. അതുകൊണ്ട് തന്നെ ആരാധനാലയത്തെ വളരെ ഗൗരവമായി കാണാനും ഇന്നത്തെ ഈ വചന വായന നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ മക്കളോടൊപ്പം വചനം വായിക്കാൻ സഹായിക്കുന്നതിന് അങ്ങേ ഞാൻ ആരാധിക്കുകയാണ്. അവിടുത്തെ അനന്തമായ കരുണ ഞങ്ങൾ ഓരോരുത്തരുടെ മേലും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ വേഗം കൊണ്ടുപോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആരാധനാലയങ്ങളെ വളരെ ഗൗരവമായി കാണാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തെ സമൃദ്ധി കൊണ്ട് കർത്താവെ, ഇവരുടെ ജീവിതത്തെ ഫലദായകത്വം കൊണ്ട്, ഇവരുടെ ജീവിതത്തെ സന്തോഷം കൊണ്ട്, സൗഖ്യം കൊണ്ട് അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്നത്തെ ഈ ദിവസം നിങ്ങൾക്ക് വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിവസമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് ഈ വചന വായനയുടെ പദ്ധതിയെ നിങ്ങൾ പരിചയപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കാത്തിരിക്കുന്നു. മറക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഡാനിയേൽ അച്ചൻ. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ ബൈ.